നമസ്കാരം. ഏകീകൃത കുർബാനയുമായി ബന്ധപ്പെട്ട തർക്കത്തിൽ major archbishop mar raphael തട്ടിലിന്റെ നിർദ്ദേശം തള്ളി അൽമായ മുന്നേറ്റ സമിതി. കഴിഞ്ഞ ദിവസം നടന്ന ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് വിരുദ്ധമാണ് ആർച്ച് ബിഷപ്പിന്റെ വീഡിയോ സന്ദേശമെന്നും ബിഷപ്പിന്റെ വീഡിയോ സന്ദേശം പിൻവലിക്കണമെന്നും അൽമായ സമിതി ആവശ്യപ്പെടുന്നു. അന്ന് ചർച്ചയിൽ നടന്ന കാര്യങ്ങൾ വീഡിയോ സന്ദേശത്തിലോ സർക്കുലറിലോ പറഞ്ഞിട്ടില്ല. ഇക്കാര്യത്തിൽ വിശദീകരണം ഉണ്ടായില്ലെങ്കിൽ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പള്ളികളിൽ പഴയ രീതിയിൽ തന്നെ കുർബാന തുടരുമെന്നും അൽമായ മുന്നേറ്റ സമിതി വ്യക്തമാക്കുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന ജൂലൈ മൂന്ന് മുതൽ തന്നെ നടപ്പിലാക്കണമെന്നായിരുന്നു മേജർ റാഫേൽ തട്ടിലിന്റെ ആഹ്വാനം. ഏകീകൃത കുർബാന നടപ്പാക്കാത്തതിൽ മാർപ്പാപ്പ വേദനിക്കുന്നു. അൾത്താരയിൽ ഐക്യമില്ലാതെ സഭയിൽ ഐക്യമുണ്ടാവില്ല. ഏതെങ്കിലും കാരണത്താൽ ഏകീകൃത കുർബാന നടപ്പാക്കുന്നില്ലെങ്കിൽ ഞായറാഴ്ചയും കടമുള്ള ദിവസങ്ങളിലും ഒരു ഏകീകൃത കുർബാനയെങ്കിലും അർപ്പിക്കണം. ഇത് നടപ്പാക്കാത്ത വൈദികർക്കെതിരെ അച്ചടക്ക നടപടി ഉണ്ടാകുമെന്നും major archbishop raphael thattil മുന്നറിയിപ്പ് നൽകി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് സീറോ മലബാർ സഭയിലെ ആരാധനാക്രമം പരിഷ്കരിക്കാൻ സിനഡ് ശുപാർശ ചെയ്തത്. അതിന് വത്തിക്കാൻ അനുമതി നൽകിയത് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈയിലാണ്. കുർബാന അർപ്പണ രീതി ഏകീകരിക്കാനായിരുന്നു സിനഡ് തീരുമാനം. കുർബാനയുടെ ആമുഖ ഭാഗം ജനാഭിമുഖമായും പ്രധാന ഭാഗം അൾത്താരയ്ക്ക് അഭിമുഖമായും അവസാന ഭാഗം ജന അഭിമുഖമായും നിർവഹിക്കുക എന്നതാണ് ഏകീകരിച്ച രീതി. നിലവിൽ ചങ്ങനാശ്ശേരി അതിരൂപത പിന്തുടരുന്നത് ഏകീകരിച്ച രീതി തന്നെയാണ്. എന്നാൽ എറണാകുളം അങ്കമാലി അതിരൂപത, തൃശൂർ, തലശ്ശേരി അതിരൂപതകളിൽ ജനാഭിമുഖ കുർബാനയാണ് നിലനിൽക്കുന്നത്. കുർബാന അർപ്പിക്കുന്ന രീതിയിലാണ് ഇപ്പോൾ തർക്കം തുടരുന്നത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ തർക്കങ്ങളിലേക്ക് സഭ എത്താനുള്ള സാധ്യത നേരത്തെ ചൂണ്ടിക്കാട്ടിയിരുന്നു. മാത്രമല്ല, ബിഷപ്പിൻ്റെയും സഭയുടെയും തീരുമാനങ്ങൾക്ക് വിരുദ്ധമായി വിശ്വാസികളുടെ ഒരു സമൂഹം നേരത്തെ രംഗത്ത് വരികയുമൊക്കെ ചെയ്തിരുന്നു. അത് പലതരത്തിലുള്ള തർക്ക വിതർക്കങ്ങൾക്ക് കാരണമാവുകയും ചെയ്തിരുന്നു. ഈ വിഷയത്തിൽ തർക്കം തുടരുന്നതിനിടെയാണ് ഈ കുർബാനയുമായി ബന്ധപ്പെട്ട ആർച്ച് ബിഷപ്പിൻ്റെ വീഡിയോ സന്ദേശം കഴിഞ്ഞ ദിവസം പുറത്തിറങ്ങിയത്. ഈ വീഡിയോ സന്ദേശത്തെ എതിർത്തുകൊണ്ടാണ് ഇപ്പോൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വിശ്വാസികളായ സഭാവിശ്വാസികൾ ഇപ്പോൾ രംഗത്ത് എത്തിയിരിക്കുന്നത്.